ഹാഫ് ബർത്ത്ഡേക്ക് പപ്പന്റെയും അമ്മന്റെയും വക ഗിഫ്റ്റ് ഉണ്ട്. ഇത് ഞങ്ങളെ വകക്കുള്ള ഗിഫ്റ്റ് ആട്ടമ്മ. അതിലേക്ക് എടുത്ത് ഉദ്ഘാടനം കഴിച്ചാലേ.
ഇതൊന്ന് അലൻ്റാണ്.
ജ്വല്ലറി സ്പെഷ്യലി നമ്മളെ ഹെൽപ്പ് ചെയ്തത് അജ്മൽ, ആ, അജ്മലാണ് കേട്ടോ. ഇല്ലല്ല ലാ ഇല്ല ഇല്ലല്ല, കൈകൊട്ടിക്ക കൈകൊട്ടിക്ക. ആ ആ ഇങ്ങനെയാണല്ലോ ആയില്ല, കൊട്ടാനറിയില്ല, അപ്പൊ ഇങ്ങനെ ഇട്ട് കുത്തലാണ്.
അങ്ങനെ നമ്മളെ ലൈല.
ചേഞ്ച് ആക്കല്ലേ.
ഇത് ഇത് നമ്മൾ എടുക്കണത് അറബിക്.
ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ. ഇപ്പോഴല്ല, നാളെ കേട്ടോ.
ജിഗുവിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ നമ്മൾ ഇൻഷാല്ലാ set.
അടിപൊളിയാക്കും.
Hello, welcome back to my channel.
ഒന്നുമില്ല, ഉറങ്ങിക്കോട്ടാ, സോറി, അറിയാതെ ഉണർത്തിയതാ. കരുന്നോ കരുന്നോ.
വാ വാ വോ.
വാ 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 വോ വാ വോ. അപ്പോ ഇന്നത്തെ നമ്മളെ വ്ളോഗ് ഒരു സ്പെഷ്യൽ വ്ളോഗാണ്.
യെസ്
അതായത് നമ്മളെ ചുണ്ടരിക്ക് ഹാഫ് ബർത്ത്ഡേ ആയിട്ടോ.
യെസ് അപ്പൊ അതിന്റെ
ആറ് മാസം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. സോ നമ്മളെ മൊട്ടക്കുട്ടിന്റെ ഹാഫ് ബർത്ത്ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കേക്കൊക്കെ മുറിച്ച് അവൾക്കൊരു പാർട്ടി വെയർ ഒക്കെ എടുത്ത് ഫോട്ടോഷൂട്ടൊക്കെ നമ്മൾ സെറ്റാക്കുന്നുണ്ട്.
ഓൾക്ക് ഒരു ഫോട്ടോഷൂട്ട്, ആ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത്, പിന്നെ അതിന്റെ കൂടെ തന്നെ എനിക്ക് ലേഡീസ് പ്ലാനറ്റിന്റെ ബ്രൈഡൽ ഷൂട്ടും കൂടി ഉണ്ട് കേട്ടോ.
Okay, bridal shoot. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജുബിക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യണം.
യെസ്,
സെലക്ട് ചെയ്യാൻ വേണ്ടി മേക്കപ്പ് ബൈ ഐൻ എന്ന് പറയുന്ന ഓളെ ശരിക്കുള്ള പേരെന്താ, മേക്കപ്പ് ആർട്ടിസ്റ്റ് ഓള് സെലക്ട് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്.
മേക്കപ്പ് ആർട്ടിസ്റ്റ്. അതായത് എന്റെ ബേബി ഷവറിന്റെ മേക്കപ്പ്, പിന്നെ വെഡിങ്ങിന്റെ, ഹാലന്റെ വെഡിങ്ങിന്റെ മേക്കപ്പ് ഒക്കെ എനിക്ക് അവളാണ് ചെയ്തു തന്നത്.
ചെയ്തുതന്നത്.
ഈ ഈ ഒരു ഷൂട്ടിന്റെ മേക്കപ്പും എനിക്ക് അവളാണ് ചെയ്യുന്നത്. അപ്പം ആദ്യം നമ്മൾ ഇവിടെ ലേഡീസ് പ്ലാനറ്റിൽ വന്നിട്ട് എന്റെ ഡ്രസ്സും അതിനനുസരിച്ചുള്ള എന്താ പറയാ ഓർണമെന്റ്സും സെറ്റ് ആക്കാണ്ട്. അപ്പൊ
യെസ്, നമ്മൾ ഇവിടെ ലേഡീസ് പ്ലാനറ്റിൽ വരുമ്പോൾ കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് നിങ്ങളെ ഷോപ്പിൽ ഇതൊന്നും ഇല്ലേന്ന്.
ഇല്ല ഞാൻ
ഇവിടെ നമ്മളെ ഷോപ്പിന്റെ വെഡിങ് സെന്ററിന്റെ വർക്ക് നടക്കുന്നേ ഉള്ളൂ. അപ്പൊ ഇന്നലെ അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം
അത് കഴിഞ്ഞാലേ അവിടെ വെഡിങ് സെന്റർ ഓപ്പൺ ആയാലേ നമുക്ക് അവിടെ വെഡിങ് കളക്ഷന് വരുള്ളൂ.
ഉം
ഇപ്പോൾ ഉള്ളത് ഹെവി പാർട്ടി വെയേഴ്സ് മാത്രമാണ് കേട്ടോ.
ഉം ലെഹങ്കകളൊന്നുമില്ല.
ഒരു ഫൈവ് തൗസൻഡ് ആ റേഞ്ച് വരുന്ന ഗൗണ് ചുരിദാർ ഐറ്റംസ് ആണ്.
ഉം ഉം
ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ അവിടെ നിന്ന് എടുക്കാത്തത്. ഇത് കുറേ പേര് കമന്റ്സിൽ വന്ന് ഇങ്ങനെ ചോദിക്കുന്നു.
ഇത് പിന്നെ ബ്രൈഡൽ ഷൂട്ടാണ്.
ഇത് ബ്രൈഡൽ ഷൂട്ടാണ്, ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള.
അതായത് സിവന്റെ സിവ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഒരു ത്രീ മന്ത് ആയപ്പം എനിക്ക് ഈ ഒരു ഓഫർ വന്നതാണ്. അപ്പം സിവ കുഞ്ഞു കുട്ടിയല്ല, അപ്പൊ എനിക്ക് അങ്ങനെ ഒന്നും പോകാൻ പറ്റിയില്ല. അപ്പം ഇപ്പൊ കുറച്ചൊന്ന് ആളൊരു ആക്റ്റീവ് ഒക്കെ ആയപ്പം ഓക്കെ സെറ്റായി, ഡേറ്റിലൊക്കെ ഫിക്സ് ആക്കി.
അതിലുപരി ജുബി എന്താ പറയാ, നമ്മുടെ ബേബി ഫുഡ് കഴിക്കൽ തുടങ്ങി. ആറ് മാസമായപ്പോ ഇപ്പൊ നമ്മൾ ഫുഡ് കൊടുക്കൽ തുടങ്ങി.
ആ ഉം
മറ്റേ വെറും ഫീഡിങ് അല്ലേ, അപ്പൊ അതിന്റെ ഇടയിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഡ്രസ്സിന്റെ വ്ളോഗ് ഇതേപോലുള്ള ഷൂട്ട് കൊളാപ്സ് ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു.
എനിക്ക് ഡ്രസ് ഉം ഉം
ഇപ്പൊ നമ്മൾ ഫ്രീ ആണ്. ഇപ്പൊ നമ്മുടെ കുട്ടുമണി ഇപ്പൊ ഫുഡ് കഴിക്കൽ തുടങ്ങിട്ടാ അല്ലേ?
ഉം <laughs>
കുട്ടുമണി ഫുഡ് കഴിക്കൽ തുടങ്ങിയില്ലേ? ചിരിച്ച്. ആറ് മാസമായില്ലേ എന്റെ കുട്ടിക്ക്.
അപ്പൊ നമ്മൾ ഇനി അവളെ കാത്തു നിൽക്കാണ്. ഇനി അവള് വന്നിട്ട് വേണം എനിക്ക് ഉള്ളിലേക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യാൻ.
അല്ലാതെ നമ്മളുള്ളിൽ പോയിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ അവളെ വെയിറ്റ് ചെയ്യാണ്. ഇതാ ലേഡീസ് പ്ലാന്റിന്റെ പുറത്താണുള്ളത്. ഓക്കെ, ലേഡീസ് പ്ലാന്റിന്റെ പുതിയ ഔട്ട്ലെറ്റിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ.
ഔട്ട്ലെറ്റിലാണ്.
സോള് വന്നിട്ട് ബാക്കി നമ്മൾ ഉള്ളിൽ പോയിട്ട് സെലക്ട് ചെയ്യുന്നൊക്കെ വീഡിയോസ് കാണിച്ചു തരാം.
യെസ്.
പിന്നെ നമ്മളെ ബേബിക്ക് ഇന്ന് welcome വാഗനിൽ പോയിട്ട് പാർട്ടി വെയർ എടുക്കണം. ആ ഇന്ന് കരഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് എന്നെ കൊണ്ട് പാർട്ടി വെയർ ഇടിപ്പിക്കും ഞങ്ങളെ. ആ ചിരിച്ച് മയക്കുന്നുണ്ട്. ഉം അതായത് ഓള് പാർട്ടി വെയർ ഇടലില്ല. പിന്നെ ഒരു ഫോട്ടോഷൂട്ടിനല്ലേ നമ്മൾ അതിന് വേണ്ടിയൊക്കെ ഇടും. കല്യാണത്തിന് പോലും ഞങ്ങൾ ഇവൾക്ക് ഡിസൈൻ ചെയ്യിപ്പിച്ചിട്ടില്ല, പാർട്ടി വെയർ എടുത്തിട്ടില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഓള് വരട്ടെ, എന്നിട്ട് ബാക്കി കേട്ടോ.
യെസ്,
അപ്പോൾ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് ഓക്കെ ആണോ?
ചേഞ്ച്
ചേഞ്ച് ആക്കല്ലേ?
ഇത് ഇത് നമ്മൾ എടുക്കണത് അറബിക് ഗൗണാണ് കേട്ടോ.
ആ ഇപ്പൊ സെലക്ട് ആക്കുന്നത് അറബിക് ഗൗൺ ആണ്. അറബിക് ഗൗൺ അതോ പാകിസ്ഥാനി?
പാകിസ്ഥാനി.
പാകിസ്ഥാനി പാകിസ്ഥാനി സ്റ്റൈലാണ്. ഇതൊക്കെ അല്ല, ഓക്കെ അല്ല. അപ്പൊ ഓക്കെ ആയത് ഏതാണ് നമ്മളിപ്പോൾ കാണിക്കൂല, അത് ഫോട്ടോഷൂട്ടിന്റെ വ്ളോഗ് ഉണ്ടാവും, അതിലേ നമ്മൾ കാണിക്കുള്ളൂ. എന്തായാലും നോക്കിക്കൂട്. ബേബി എവിടെ
ബേബിനെ അവിടെ അപ്പുണ്ട്
കൊണ്ടുപോയി? ഓക്കെ,
അതിന്റെ ഇയറിങ്സ് ഒക്കെ കൊടുത്തു കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായി തോന്നുന്നുണ്ടെന്ന് മാറ്റി വെച്ചത് ലാസ്റ്റിന് ഫൈനലൈസ് ചെയ്യും.
അപ്പൊ നമ്മൾ ഓർണമെന്റ്സ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ടേ
അയിൻ ഇതൊക്കെയാണോ? വേറെ ഇട്ട് നോക്കാലോ എന്നല്ലേ. ബട്ട് ഇത് രസമുണ്ട് കേട്ടോ, അത്യാവശ്യം ഹെവിയാണ്.
ഇത് നോക്കിയോണ്, ഈ സെറ്റ് നല്ല അടിപൊളി സെറ്റാണ്.
ആ
ഇത് സെറ്റ് ആകുമ്പോൾ പക്ക കോൺട്രാസ്റ്റ് ആവും, ഇതിക്ക് മാച്ചിങ് ഉണ്ടാവും.
അതെവിടെ?
ഞാൻ കൊണ്ടുവരാൻ പറയുന്നത് ഇതിൽ നിങ്ങൾ കുറച്ച് നോക്കിയോളൂ, പത്തിരണ്ടായിരം സെറ്റ് ഉണ്ട്. ഇതിൽ നോക്കിയിട്ട് അടിയിലും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് സൈസിലാണ് വേണ്ടതെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞാൽ മതി.
നോക്കടാ,
ഇതൊക്കെ പ്രീമിയത്തിലാട്ടോ, ഇതൊക്കെ സൂട്ടായിട്ടോ.
ഇത് ഇങ്ങനെയുള്ള കളർ വരിക.
ആ ഇത് ഒറിജിനൽ ആയതുകൊണ്ടാണ് ഇത് എല്ലാവർക്കും ചിലപ്പോൾ ഇത് പറ്റണമെന്നില്ല. ഈ സ്റ്റോണാണ് ഈ ഈ ജ്വല്ലറിയിൽ വരുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഡ്രസ്സ് ചൂസ് ചെയ്ത് കഴിഞ്ഞു, ജ്വല്ലറി ചൂസ് ചെയ്ത് കഴിഞ്ഞു. ജ്വല്ലറി സ്പെഷ്യലി നമ്മളെ ഹെൽപ്പ് ചെയ്തത്
അജ്മൽ നഗര്
അജ്മൽ അജ്മലാണ് കേട്ടോ. Thank you so much.
jewellery Department ഒക്കെ നമ്മളാണ് മാനേജ് ചെയ്യുന്നത്.
മാനേജ് ചെയ്യുന്നത്. ഓക്കെ,
നൗഷാദിക്ക് അവരൊക്കെ ഡ്രസ് ഡിപ്പാർട്ട്മെന്റ്, നമ്മൾ ജ്വല്ലറി ഡിപ്പാർട്ട്മെന്റ്, ഞാനും നവാസ്കി.
ഡ്രസ് നവാസ്കി അല്ലേ?
ആ
ഓക്കെ, അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
അത് എങ്ങനെയുണ്ട്, എത്രത്തോളം ഭംഗിയുണ്ട് എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഇപ്പോഴല്ല, നമ്മളെ ഷൂട്ട് കഴിഞ്ഞിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ thank you.
thank you.
Guys, ഇതിന്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. നമ്മൾ അവിടുന്ന് ഡ്രസ്സ്, ഓർണമെന്റ്സ്, കാര്യങ്ങളൊക്കെ എടുത്ത്
അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. വേണ്ടവർ നേരെ, പ്രത്യേകിച്ച് വെഡിങ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെന്റൽ ഓർണമെന്റ്സ്, റെന്റൽ എന്താ പറയുക, ഡ്രസ്സുകൾ, ലെഹങ്കകൾക്കൊക്കെ പറ്റിയ സ്പേസ് ആണ് പിന്നെ ലേഡീസ് പ്ലാനറ്റ്.
റെന്റൽ
സോ വേണ്ടവർ അവിടെ പോയി വാങ്ങിക്കോളൂ. അപ്പോൾ നമ്മൾ അടുത്ത പർച്ചേസിന് വന്നിട്ടുണ്ട്. അടുത്ത പർച്ചേസ് നമ്മൾ ജീവൻ്റെ ഹാഫ് ബർത്ത്ഡേ അല്ല, അയ്യോ ആ ചിരി മതി, ഹാഫ് ബർത്ത്ഡേ അല്ല, നമ്മുടെ ജീവ ബേബിക്കുള്ള പാർട്ടി വെയർ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ, നമ്മൾ എവിടെ പുറത്ത് എവിടെയും പോലില്ല. മഞ്ചേരി welcome വാഗന്, ജീവക്ക് മഞ്ചേരി welcome വാഗനിലുള്ള സാധനങ്ങൾ മാത്രമാണ്.
മഞ്ചേരി മുട്ടിപ്പാല ആ
മുട്ടിപ്പാലം. ഓക്കെ, അവിടെയുള്ള welcome വാഗനിൽ വന്നിട്ടുണ്ട്.
യെസ്.
അഫ്കോഴ്സ് ഇതാ നമ്മളെ ചെറുക്കൻ ഇവിടെ ഇരിപ്പുണ്ട്. എന്താടാ അതിൽ കുത്തി കളിച്ച അത്ര തോനെ? അങ്ങോട്ട് ഇറങ്ങി വാ, അറിയാത്ത മാതിരി ഷോർട്ട് ഇരിക്കാം. അങ്ങോട്ട് വാ, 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 ഇറങ്ങി വാ. ഈ നമ്മളെ ഓൺലൈനിലെ എന്താ പറയാ, നമ്മളെ സാധനങ്ങൾ കണ്ടിട്ട് മെസ്സേജ് ആക്കുന്നവർക്ക് റിപ്ലൈ കൊടുക്കാൻ ലേറ്റ് ആവുന്നുണ്ടെന്ന് എല്ലാവരും വന്ന് കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്.
ഇല്ലല്ല, നമ്മൾ രണ്ട് ഫോണിൽ വെച്ചിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
പാവാണ്, നമുക്ക് അത്രയും മെസ്സേജ് വരുന്നുണ്ട്.
രണ്ട് ഫോണിൽ വെച്ചിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ആ, എന്നിട്ട് രണ്ടാൾക്കാർ ഉറങ്ങാ. ഇവന് നിങ്ങൾ ഓൺലൈനിൽ എന്തെങ്കിലും സാധനം വേണമെന്ന് പറഞ്ഞ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടോ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തരുന്നില്ലെങ്കിൽ ഇതിലൊന്ന് കമന്റ് ഇട്ടാൽ മതി, ഞാൻ കൊടുത്തോണ്ട്.
ഇൻസ്റ്റാഗ്രാമിൽ എന്താ വെച്ച് കഴിഞ്ഞാല്, അല്ല, ഇൻസ്റ്റാഗ്രാമിൽ എന്താ വെച്ചാൽ എല്ലാണ്ടേക്കും മെയിൻ ചെയ്യൂല. ഇപ്പൊ വാട്സപ്പിൽ തന്നെ അത്യാവശ്യം മെസ്സേജുകൾ വന്നു.
ആ ആ എൻക്വയറി ഉണ്ട്, ടൈം കൊടുക്കും.
അപ്പൊ അതിനും കടന്നങ്ങോട്ട് എത്തണമെങ്കിൽ ടൈം കൊടുക്കും ഇൻസ്റ്റാഗ്രാമിൽ.
അപ്പോൾ വാട്സപ്പിൽ പ്രത്യേകിച്ച് താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടോ നിങ്ങൾക്ക് സാധനം തരുന്നില്ല എന്നുണ്ടെങ്കിൽ
നമ്മളെ വാട്സപ്പിലല്ല, ഓന്റെ വാട്സപ്പ് നമ്പറാണ് നമ്മൾ കൊടുക്കുക.
അത് ഞാൻ താഴത്ത് കൊടുക്കാം, welcome wagon എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ പാർട്ടി വെയറിലേക്ക്. ജുബി ഇവിടെ സത്യത്തിലൊരു സാധനം കണ്ടു വെച്ചിട്ടുണ്ട്. അത് ജീവന് എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാകുമ്പോൾ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് ഈ സാധനം അല്ലേ?
എന്നോട് ഞാൻ വെട്ടിക്കാൻ പറഞ്ഞില്ല ആ സാധനം.
ഏത് ഡ്രസ്സല്ലേ?
ആ തന്നെ തന്നെ തന്നെ. ആ ഇതാണ് ജിബുവിന്.
ഇത് ഞാൻ ഇന്നാൾ നോക്കിയപ്പോ ഇത് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. ഇത് ഓനെ കൊണ്ട് ഞാൻ
ഇപ്പൊ നമ്മളെ ജുബിക്ക് ലാസ്റ്റ് കല്യാണത്തിന് എടുത്ത പോലെ അപ്പ് ആൻഡ് ഡൗൺ സ്റ്റൈലുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ പാർട്ടി വെയർ.
ജിവു ഇഷ്ടായോ?
ഇതാണ് ബേബിയുടെ പാർട്ടിക്ക് നമ്മൾ ഇടാൻ പോണത്.
ജിവുന് ഇഷ്ടായോ?
നോക്ക്.
ഇഷ്ടായോ? ഇഷ്ടായിക്കണൊക്കെ. ജിവുന് ഇഷ്ടായോ?
ഓക്കെ, അപ്പൊ നമ്മൾ അത് എടുത്തിട്ടുണ്ട്. അത് ഇത് ഇനി പ്രത്യേകിച്ച് പാർട്ടി വെയർ വേറെ നോക്കണ്ടല്ലോ, സാധനം ഇവിടെ അത്യാവശ്യം പാർട്ടി വെയർ കളക്ഷൻ ഉണ്ട് കേട്ടോ.
ഇല്ല, ഇത് ഞാൻ നോക്കി വെച്ച സാധനമായിരുന്നു, എനിക്ക് ഇഷ്ടമുള്ള സാധനം.
യെസ്, പിന്നെ എന്തോ ഈ വരുന്ന പത്താം തീയതി ഇവിടെ പുതിയ അപ്ഡേറ്റ്സ് കുറേ വരാനുണ്ട് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പാർട്ടി വെയർ പ്രത്യേകിച്ച്.
പിന്നെ
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഇത് മതി അല്ലേ?
യെസ്, ഇത് മതി.
ഓക്കെ, ഇത് ബില്ലാക്കിക്കോ. പിന്നെ
പിന്നെ ഇതിനുള്ള നമ്മളെ ആക്സസറീസ്. പിന്നെ സിവുന് നമ്മളൊരു ബെഡ് നോക്കുന്നുണ്ട്.
ആക്സസറീസ്.
കാരണം നമ്മൾ അധികം ഷോപ്പിലുള്ളതുകൊണ്ട് ഷോപ്പിൽ സിവുന് ഉറങ്ങി കിടക്കുമ്പോൾ നമ്മൾ തന്നെ എന്താ പറയാ കൊണ്ട് നടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ സിവു നമ്മളൊരു ബെഡൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓക്കെ, ബെഡ് ബെഡിൽ നമുക്ക് ഇത് ഇതിലൊന്ന് കെടുത്തിക്കച്ചു, കെടുത്ത്.
സിവു കിടക്കണോ? കിടത്തുമുള്ളൂ, കിടക്കട്ടെ. നമ്മൾ
ഈ ബെഡിൽ നമ്മൾ കെടുത്തിട്ടുണ്ട്. അയ്യവാ,
വാവാവോ വാങ്ങിക്കേ, വലിയ കുട്ടിയായി. ആ വാവാവോ വാങ്ങിക്കേ.
സത്യത്തിൽ ഇവള് ജനിച്ച പാട് നമുക്ക് ഇങ്ങനത്തെ ബെഡ് കുറേ പേര് അയച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് കുഞ്ഞു ബെഡായി പോയി.
ആ ആ അല്ല, വലിയ ബെഡാണ്, പക്ഷെ ഓളതിൽ കിടക്കണില്ല.
പക്ഷെ അതിൽ ഇവളെ കൊള്ളൂലല്ലോ. അപ്പൊ അത് വീട്ടിലുണ്ടാ ഇമ്മേ?
ഇല്ല, ചെറുതായിട്ട്
എന്നിട്ടാണടാ എന്നെ കൊണ്ട് ഇഞ്ഞി വാങ്ങിപ്പിക്കണത്. അപ്പൊ അതില്ലേ വീട്ടില്?
ഇല്ല, അത് ചെറിയ ബെഡാ,
ഏ സത്യം പറയാ ആർക്കോ കൊടുത്തിക്കണേ.
ആ കുഞ്ഞു ബെഡാണ്. പക്ഷെ എന്റെ മനസ്സ് കളങ്കമില്ലാത്തതുകൊണ്ട് ഞാൻ വേറെ.
കള്ളത്തരത്തിന്റെ ഉസ്താദാണ് അത് വീട്. ആ ഓക്കെ, അപ്പൊ നമ്മള് ജീവൻ ഇഷ്ടായോ ബെഡ്? ജീവോ ഇഷ്ടായോ? ഇഷ്ടായി. ഇതിലെനിക്ക് വേറെ
പക്ഷെ ഇതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
കമ്മൽസുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്, ഇഷ്ടംപോലെ വരുന്നുണ്ട്.
ആ ആ ആ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ? എന്താ ഏകദേശം റേറ്റ് എത്രയാണ് വരുന്നത്?
ഇതിന് വരുന്ന ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് ആ റേഞ്ചിലേ ഉള്ളൂ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് ആ റേഞ്ചിൽ.
അതുപോലെ ഇത് കുറച്ച് പ്രീമിയത്തിൽ കുറച്ച് ക്വാളിറ്റി കൂടി വരുന്നതാണ്.
സോ ആർക്കെങ്കിലും ഓൺലൈനിൽ വേണമെന്നുണ്ടെങ്കിൽ ഇവന് മെസ്സേജ് അയച്ചാൽ മതി. ഇവന്
ഇത് ആയിരത്തി നാനൂറ്റി എഴുപത് ആ റേഞ്ചിൽ
ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
റേഞ്ച് ക്വാളിറ്റിക്ക് അനുസരിച്ച് മാറും കേട്ടോ.
വരുന്ന ടൈപ്പ്.
അതായത് ഇതിന് ആ ആയിരത്തി നാനൂറ്റി സംതിങ്
നമ്മുടെ കസ്റ്റമേഴ്സിന് ഇത് ഫുള്ള് സെറ്റ് ആക്കിയിട്ട് കൊടുക്കാറുണ്ട്. കാരിയർ ബാഗ് ബാഗ് അതുപോലെ
ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ
എല്ലാം കൂടി ഫിക്സ്
എല്ലാ പാടും ഫീഡിങ് പില്ലോ ഒക്കെ പാടെ സെറ്റ് ആക്കിയിട്ട് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് ചെയ്യാറുണ്ട്.
ജീവ കുറച്ച് വലിപ്പം.
ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ ആർക്കെങ്കിലും ഓൺലൈനിൽ ഇങ്ങനത്തെ ബെഡ് വേണമെന്നുണ്ടെങ്കിൽ ഇവനെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവൻ നിങ്ങൾക്ക് കൊറിയർ ആയിട്ട് അയച്ചു കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടിട്ട് കാര്യം, ഇതൊക്കെ ന്യൂ ബോൺ ബേബീസിന്റെ ആടോ.
ഇത് ന്യൂ ബേബി.
കുട്ടി വലുതായി, ഇത് ന്യൂ ബോൺ അല്ല, ഇപ്പൊ കുട്ടി വലിയ കുട്ടിയായി.
എന്റെ ജീവ
ആറാം മാസത്തെ ബർത്ത്ഡേ ഒക്കെയാണ് ഇപ്പൊ നമ്മള് ആഘോഷ ആഘോഷം പാർട്ടി വെച്ചിട്ടുള്ളത്.
നല്ല ജീവ ചെറുതാ.
ഈ നേരെ കളയാതെ നടന്ന വീട്ടിൽ പോണ്ടേ?
അപ്പൊ ഇതിനുള്ള സാധനങ്ങൾ ഞാൻ സെറ്റ്.
ഇനി അടുത്ത് നമുക്ക് ആക്സസറീസ്. അപ്പൊ ഗൈസ് ഇവിടെ ഒരു അടിപൊളി എന്താ പറയാ
ആക്സസറീസ്
കോട്ട് സെറ്റ്
കോഡ് സെറ്റ് കണ്ടു കേട്ടോ. ഒന്ന് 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 തൂക്കി പിടിച്ചേ കാണട്ടെ.
നോക്കി പിടിച്ചോ.
ഇങ്ങനെ ഇട്ടപ്പോ കറക്റ്റ് ആൺകുട്ടി കണ്ടോ, കറക്റ്റ് ഒരു ആൺകുട്ടി കേട്ടോ. അങ്ങനത്തെ ഒരുപാട് ബോയ്സിന്റെ പുതിയ അപ്ഡേറ്റ്സ് വന്നിക്കണെന്നാണ് ഇപ്പം പറഞ്ഞത്.
യെസ്,
ഇതിലൊക്കെ നിങ്ങൾക്ക് കണ്ട് ഏതെങ്കിലും ഇഷ്ടമാക്കണമെങ്കിൽ ആ പുതിയ അപ്ഡേഷൻസ് കുറേ ഉണ്ട്.
ഇതൊക്കെ പുതിയ മോഡൽസ് വന്നാട്ടോ. ഒക്കെ കോഡ് സെറ്റിൽ വന്നതാണ്.
ആ അതൊക്കെ കോഡ് സെറ്റിലാണ്.
ഇത് വൺ ഇയറാ, one two five.
One two five new born ആ സൈസ്.
ഇതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ just ഒന്ന് ഓന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, ഓൻ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരും.
അതേപോലെ പർപ്പിൾ കളർ.
ഇനിയിപ്പോൾ മഞ്ചേരി ഭാഗത്ത് കൂടെ ആരും പാസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ വന്നോളൂ. മനസ്നേഹ ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എൻ്റെ ഷോപ്പ്.
ഇവിടെ കിഡ്സിന്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. എ ടു സെഡ് വരെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും.
കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഓൺലൈനിൽ നിങ്ങൾ നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് ഓൻ റിപ്ലൈ തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലൈൻറ്റ്സ് കമന്റിൽ ഇട്ടാൽ മതി, ഞങ്ങൾ കൊടുത്തോണ്ട്.
ഡയറക്റ്റ് വേറെ കൊടുക്കും.
ഓക്കെ,
പിന്നെ ദാ വേറൊരു സാധനം
ആ എല്ലാ സാധനം കൂടി എടുക്കണ്ട, അതവിടെ വെച്ചാളാ.
അതന്നെ സെയിം പാറ്റേൺ.
ഇപ്പൊ ശിവൻ ഇട്ടത് അടിപൊളി കേട്ടോ. ഒന്ന് കാണിച്ച്, നല്ല ക്ലോത്തും ആണ്, നല്ല രസമുണ്ട്. കറക്റ്റ് ഒരു ആൺകുട്ടി. അതൊക്കെ മുട്ടയും കൂടി അടിച്ചപ്പോ ഇത് ചെറുപ്പത്തിൽ ഞാൻ എങ്ങനെയാണ് കാണാന്.
ആണോ? പിന്നെ അങ്ങനത്തെ തന്നെ ഉണ്ടാവുക. അത് നിങ്ങളെ ഫുൾ പകർപ്പ് നിങ്ങളതല്ലേ?
അപ്പൊ അന്റെ ഒന്നും കിട്ടിയിട്ടില്ല എന്ന് അംഗീകരിച്ചു അല്ലേ?
ഏ? എന്റെ നഖം കിട്ടിക്കണം, പിന്നെ എന്റെ സ്വഭാവം കിട്ടിക്കണം.
ഏയ് അതെങ്കിലും കിട്ടിയല്ലോ. ഏയ് അള്ളാ അവിടെ പോയി. ഓക്കെ, ബില്ലാക്കി ബില്ലാക്കി.
സിമോനെ ടോയ്സ് കാണാ.
ടോയ്സ് വേണ്ട വേണ്ട, ടോയ്സിനായിട്ടില്ല. ഒന്നാമത് ഈ കളിപ്പാട്ടം മാത്രം, മറ്റേ കിൽക്കാക്കൊട്ട അതൊക്കെ എപ്പോഴും ശ്രദ്ധിക്കോളൂ.
അല്ല, ഓൾക്ക് ഭയങ്കര ഒച്ചപ്പാടുള്ള സാധനം എന്തെങ്കിലും ഒച്ച ഉണ്ടാക്കണം.
ഒച്ചപ്പാടുള്ളത്
ഓളൊരു ഇതുണ്ടായിരുന്നല്ലോ, പക്ഷെ അതല്ലാണ്ട് വേറെ
ടോക്കിംഗ് ടോമോ
ടോക്കിംഗ് ഡൗൺ
ഇതുണ്ടായിരുന്നോ?
അത് നമ്മളെ വീട്ടിലുണ്ട്, ഉണ്ട്.
ഒരു നമ്മൾ കൊണ്ടുപോയിണ്ടായി.
പറ്റിച്ചു.
അതല്ല, അതിന്റെ ചാർജ് തന്നില്ലേ അതിന്റെ കൂടെ.
ആ അപ്പൊ ശരി.
ഓക്കെ, അപ്പൊ ബില്ലാക്കി ബില്ലാക്കി.
അപ്പൊ ഞാൻ അല്ല ബില്ലാക്കില്ല.
അപ്പൊ എന്തൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തേ?
ഞാൻ സിബുവിന് ഈ ഷൂ, പിന്നെ മൂന്ന് ടർബൻ എടുത്തു.
അതിക്ക് മാച്ചായ ഷൂസ്. ഇപ്പൊ മുട്ട ആയതുകൊണ്ട് നമ്മൾ ടെർപ്പ മസ്റ്റാണ്, അത് കുറച്ച് കൂടുതൽ വാങ്ങിയിട്ടുണ്ട്.
ടർബൻ കുറച്ച് സാധനം വാങ്ങി. കാരണം ഇത് ഇത് തന്നെയാണ് അവളെ കയ്യിലുള്ളത് കുറേ സാധനം.
അപ്പോൾ ഫുള്ള് തല കവർ ചെയ്യാൻ പറ്റിയത് കേട്ടോ.
അപ്പൊ ഞാനത് കൊടുത്തു.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മളെടുത്ത്.
യെസ്. എടാ, ഇത് ഇതേപോലത്തെ ഷോക്സ് കിട്ടാണ്ടോ?
ഷോക്സോ ഷോക്സ്
പിന്നെ നമ്മളെ ബെഡ് ബെഡ് അതും ബില്ലാക്കിക്കോടാ.
ആ നമ്മളെ ബെഡ്.
ഓക്കെ, അപ്പോൾ അത്രയും സാധനങ്ങളാണ്. ഇനി സോക്സും കൂടി എടുത്തോട്ടെ.
നാളെ സിബുന് ഹാപ്പി ബർത്ത്ഡേ ഇത് വേണം.
ആ ഹാപ്പി ബർത്ത്ഡേ അത് മേടിച്ചോ. ഏ ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ. ഇപ്പോഴല്ല, നാളെ കേട്ടോ.
ഇൻഷാല്ലാ സിബുവിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ നമ്മള് ഇൻഷാല്ലാ സെറ്റപ്പ് ആക്കും.
അടിപൊളിയാക്കും, എല്ലാരും വിളിക്കും.
എല്ലാരും വിളിക്കും.
അതെ
എടാ, ഈ ഇവിടുന്ന് വരുമ്പോ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ ഉണ്ടാവും വെച്ചോണ്ടിട്ടാ.
അതാ തൊപ്പി കഴിഞ്ഞാടി.
അന്ന് ഈ വരുമ്പോ കൊണ്ടുവന്നാ മതി. അപ്പൊ സിബുവിന്റെ ഡ്രസ്സിനനുസരിച്ചുള്ള ഒരു ബ്ലാക്ക് എടുക്കാം. ബ്ലാക്ക് രസം സിബു.
ഓക്കെ, യെസ്, ഹായ്.
ഇത് ഇട്ടിട്ട് പോവല്ല, ഇത് ബില്ലാക്കണ്ടേ? അല്ല, എന്റെ പഴയ ഡ്രസ് എടുത്തിട്ട് അല്ലാതെ.
ആ നൈസായിട്ട് ബില്ലാക്കാതെ വന്നതിട്ടിട്ട് പോവാ.
ആ എന്തത്
അപ്പൊ ആ ഡ്രസ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഗൈസ് എല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. അല്ല ഇതെന്താ കുപ്പായില്ലാതെ നിക്കണ്?
കുപ്പായില്ല, ഷോർട്സ് ഉണ്ട്, ഷട്ടിയുണ്ട്, തൊപ്പിയുണ്ട്.
പഞ്ചാബി തൊപ്പി ഉണ്ട്, പഞ്ചാബി തൊപ്പി ബില്ലടിച്ചീനാ.
കുപ്പായ.
അപ്പൊ അതാ ഇത്രയും ഗൈസ് നമ്മള് ഓളെ ഹാഫ് ബർത്ത്ഡേ ആയതുകൊണ്ട് ഇത്രയും സാധനം നമ്മൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് ഒക്കെ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു മറക്കണ്ട, ഇത്രയും കളക്ഷൻസ് ഇത്രയും ഐറ്റംസ് എന്നല്ല ഒരുപാട് സാധനങ്ങളുണ്ട്. കിഡ്സിന് വേണ്ട എന്ത് സാധനം വേണമെങ്കിലും ഇവനെ കോൺടാക്ട് ചെയ്തുകൊണ്ട് ഇവൻ്റെ താഴെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. നമുക്ക് നേ വേഗം ഷോപ്പ് പോവാ, കാരണം അവിടെ നിന്ന് ഉമ്മയും പപ്പയും വിളിച്ചിടങ്ങാറാക്കുന്നുണ്ട്. ഓക്കെ, ഹലോ, അത് എനിക്കുള്ളത് തന്നെയാണ്, എനിക്കുള്ളത് തന്നെയാണ്, കൊണ്ടുപോകുന്നുണ്ട്.
ടാറ്റ ടാറ്റ. നമുക്ക് ഷോപ്പിൽ നിന്ന് കിടന്നുറങ്ങാട്ടാ.
ആ ബാ. അപ്പോൾ നമ്മുടെ ഹാഫ് ബർത്ത്ഡേക്ക് പപ്പൻ്റെയും അമ്മൻ്റെയും വക ഗിഫ്റ്റ് ഉണ്ട്. ഇത് ഞങ്ങളെ വകക്കുള്ള ഗിഫ്റ്റ് ആട്ടമ്മ.
ഇത് രണ്ട് ഡ്രസ്സുണ്ട്.
അതിലേക്ക് എടുത്ത് ഉദ്ഘാടനം കഴിച്ചാലേ.
ഇതൊന്ന് അലൻ്റാണ്.
ആ
അലൻ്റെ ഓളിവിടെ സ്ഥലത്തില്ലാത്തോണ്ട് ഡ്രസ്സ് ഒന്ന് ഞങ്ങൾ രണ്ടാള്.
ഒന്ന് നമ്മളെ ഡ്രസ്സ്.
ഓ, അതിൻ്റെ ഉള്ളിൽ ഡ്രസ്സാണെന്ന് ആദ്യം പറഞ്ഞ്. ഇതൊക്കെ സസ്പെൻസ് ആക്കുമ്പോഴല്ലേ യൂട്യൂബിൽ ഒരു ഇതുള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞ അത് സാരമില്ല. ഇതെങ്ങനെയാ ആൾക്കാർക്ക് കാണുമ്പോ ഡ്രസ്സ് എന്ന് മനസ്സിലാവും.
ആ ഇവിടെ വിളിക്കാം.
ഏ ആ പൊളിക്കണ വീഡിയോ നമ്മൾ ലാസ്റ്റ് കാണിക്കും. അപ്പൊ അതിൽ കെടുത്തിയിട്ട് പപ്പി മാമിയും കുട്ടീനെ ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
ആരാദ്യം കിടത്തും?
അല്ല, ഇത് ഞങ്ങൾ കെടുത്തി ഉദ്ഘാടനം ഒരട്ടം കഴിച്ചതാണ്. പിന്നെ നിങ്ങളെ സന്തോഷത്തിന് ഒരു ഉദ്ഘാടനം. ഇനി മുതൽ കടയില് ഇവളെ സ്ഥാനം ഇവിടെയാണ് കേട്ടാ. പപ്പക്ക് ചെയറ്, ഇവൾക്ക് ഇത്.
ആ
ഹേ, ഇതെന്താ ഇവിടെ എല്ലാരും കൂടിക്കണേന്ന്
കുപ്പാച്ചനും ഇല്ല, കുപ്പാച്ചനും ഇല്ല, കുപ്പാച്ചനും ഇല്ല.
അല്ല, കുപ്പായ കുപ്പായല്ല, ഷോക്സ് ഉണ്ട്, ഷഡ്ഡി ഉണ്ട്.
ഉം.
ആ, ഇഷ്ടപ്പെട്ടിക്കണ്, ഇഷ്ടപ്പെട്ടു.
ആ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു,
ഇഷ്ടപ്പെട്ടേക്കണ്. ആ,
ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടാ?
മറ്റേത് ഇവള് ഇവിടെ വന്നു കഴിഞ്ഞാല് എവിടെ കെടുത്താനൊരു സ്ഥലമില്ല, അതാണ് പ്രശ്നം.
ഇല്ല,
ആയ്, സന്തോഷി.
ആരെങ്കിലും എടുത്തു കൊടുക്കണം.
സന്തോഷായി, ഇഷ്ടപ്പെട്ടു.
അപ്പൊ കസ്റ്റമറൊക്കെ വരുമ്പോ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
ആ, അവിടെ ലായിലൊക്കെ ലായില
അതുകൊണ്ടാണ് നമ്മൾ ഈ ബെഡ് മേടിച്ചത് കേട്ടാ. ഉമ്മ ലായിലല്ലേ കുട്ടിക്ക?
ലായില കുട്ടിക്കാ.
ലായില ഇല്ലല്ലോ. ചെല്ലു
ലായി ലായിലല്ല ലായി ലായിലല്ല ലായി ലായിലല്ല.
ജീവ്, ലായില ഇട്ടെടുത്ത
കൈ കൊട്ടിക്ക, കൈ കൊട്ടിക്ക.
ചെല്ലു ചെല്ലു.
ആ
ആ ആ ആ
ആ
ആ
അങ്ങനെ ഇട്ട് നമ്മളെ
ആ
ഇങ്ങനെയാണ് ലായില.
ലായില ഇങ്ങനെ ലായില ഇല്ലല്ലോ.
കൊട്ടാനറിയില്ല, അപ്പൊ ഇങ്ങനെ ഇട്ട് കുത്തലാണ്. ഓക്കെ, അപ്പൊ ആ ഗിഫ്റ്റും കൂടെ ഒന്ന് പൊട്ടിച്ച് കാണിച്ചാൽ.
ഏ, പൊട്ടിക്ക.
പൊട്ടിച്ചോ?
അപ്പൊ ഹലോ എവിടെ?
ആളവിടെ വീട്ടിലോൾക്ക് പ്രൊജക്ട്
അതിലൊക്കെ പ്രൊജക്ട്,
ആ,
ഒരുപാട്.
ആ പ്രൊജക്ടിന്റെ
ഒരാൾ രണ്ട്
കോളേജ് കോളേജ്.
പരിപാടിയിലുള്ള അത് മാത്രല്ല, ഇന്ന് പാട്ടുണ്ട്.
മൂന്ന് ദിവസം ടൂറിലല്ലേ ഇനാ.
ഇന്ന് കുറെ കുറേ ദിവസം ടൂറിലല്ലേ, അവിടെ കുറേ പാട്ട് പെൻഡിങ് ഉണ്ട്.
ആ, അതായത് സ്റ്റുഡിയോ വർക്ക്.
രാത്രി സ്റ്റുഡിയോയിൽ പോണം.
ഓക്കെ.
ലായില.
ലാ ഇലാ ഇല്ലല്ല ലാ ഇലാ ഇല്ലല്ല.
ആ ആ ആ ലായില അമ്മ പാളി വെക്കണേ.
ആ, ഉമ്മ അമ്മ ഒന്ന് ചൊല്ലി കൊടുത്തേ, അപ്പളേ കൊട്ടുള്ളൂ. ആ, ലാ ഇലാ, ആ ലാ ഇലാ.
ഇവിടെ വന്നെടുത്തോ.
ആ കൊട്ടിക്കോ.
ലായില കുട്ടിക്കോ. ആ, ലായില.
ആ
ദോശക്കാ
ഞങ്ങൾ തേങ്ങാക്കപ്പാലൊക്കെ കുളിച്ച് നല്ല സോഫ്റ്റ് സോഫ്റ്റ്.
ആ ആ അങ്ങനെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ശിവുനെ ഞങ്ങൾ എങ്ങനെ കുളിപ്പിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തേങ്ങാപ്പാലിലാണ് ഡെയിലി കുളി കേട്ടോ.
വലിയ ഇഷ്ടമൊന്നുമില്ല.
ഇപ്പൊ ഇപ്പൊ ചീത്ത അറിയണ്ടുള്ള തേങ്ങ പുറത്തൊക്കെ എടുത്തങ്ങാണ്ട് തേങ്ങാപ്പാൽ എടുത്തുണ്ടാക്കിയിട്ട് ഇത് ഓൾക്ക് വലുതാവൂലേ?
ആ, വെളുതമ്പടാ ഇത് ഇപ്പുള്ള
ആ വെല്ലമ്പടാ.
വലുതാവുമ്പടാലോ.
കൊറല്ലേ.
എന്താടാ അത്?
ഇത് അല വക.
ഹാലന്റെ വക അല്ലേ? ഓക്കെ, നെക്സ്റ്റ് പപ്പന്റെ മമ്മന്റെ വക.
ഇത് ഞങ്ങളെ വക. അത് കുഞ്ഞിപ്പിടാൻ പറ്റിയ ഫുൾ സ്ലീവിലൊക്കെ തണുപ്പിലൊക്കെ.
ഓ, ഹാഫ് ബർത്ത്ഡേക്ക് ഇത്ര, അപ്പൊ ഫുൾ ബർത്ത്ഡേക്ക് എന്തൊക്കെയാരോ. പിന്നെ നമ്മൾ ഹാഫ് ബർത്ത്ഡേന്റെ ഷൂട്ട് വെച്ചിട്ടുള്ളത് മറ്റന്നാളെയാണ് കേട്ടോ.
എടി കാലിക്കട.
ഇനി എല്ലാവരും ചോദിക്കാൻ നിൽക്കണ്ട മൂന്നാം തീയതി ഇല്ലാന്ന് ബർത്ത്ഡേന്ന്. നമ്മൾ ഷൂട്ട് വെച്ചിട്ടുള്ളത് ആ, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്.
ലായില.
അപ്പൊ ആ ഫ്രൈഡേ ആണ്.
ഫ്രൈഡേ.
അപ്പൊ ആരും അതിന് കമന്റ് ഇടാൻ നിൽക്കണ്ട. അന്ന് തന്നെ ജുബിന്റെ ഷൂട്ടും ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ, ജുബിന്റെ ബ്രൈഡൽ ഷൂട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എന്നാ വൈൻഡ് പറഞ്ഞാ പപ്പ.
അപ്പൊ സിബു ഹാപ്പി അല്ലേ?
അപ്പോ അപ്പോ സിബു ഹാപ്പിയാണ്, സിബു
ആ
ഞങ്ങളും ഹാപ്പിയാണ്.
അടിപൊളിയാണ്, അപ്പൊ ഞങ്ങള് ഹാപ്പിയാണ്.
ഏ എന്ത്?
സിബു ഹാപ്പിയൊക്കെ നമ്മള്
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ നമസ്കാരം, ശരി, ബൈ.
നന്ദിയുണ്ട്.